ഒരു രണ്ട് പേര് ഈ മെഷീന് ചുറ്റും നടക്കുന്നുണ്ട്. അവരുദ്ദേശിക്കുന്നത് ഇത് നെല്ല് മെതി യന്ത്രമാണ്. ഇത് നമ്മൾ വേറെ സ്ഥലത്തുനിന്ന് പാടശേഖര സമിതിയിലെ നെല്ല് മെതിക്കാനായിട്ട് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നതാണ്. അത് ചെറിയൊരു പലകയാണ്. അതതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ നെല്ല് കറ്റയായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വര കറണ്ടിൻ്റെ വയർ കണക്ഷനൊക്കെ നമ്മൾ അതിന് ശേഷം കൊണ്ടിരുന്ന സ്ഥലത്തുനിന്ന് വേണം നമ്മളത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഫിറ്റ് ചെയ്ത് പിന്നെ നെല്ല് തെറിച്ച് പോകാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളവിടെ പടുതയൊക്കെ കെട്ടണം. നെല്ല് തെറിച്ച് പോകും ദൂരത്തേക്ക് അതിനുവേണ്ടി പടുതയൊക്കെ കെട്ടി അതിൻ്റെ വയർ കണക്ഷനെല്ലാം കൊടുത്ത് റെഡിയാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ചില പണികളൊക്കെയാണ്. അതിന് മുകളിൽ ഇരിക്കുന്ന പലകയെന്ന് പറഞ്ഞാൽ ഈ വൈബ്രേഷൻ കൊണ്ട് ഇളകിയൊക്കെ പോകും. അപ്പോൾ കൊണ്ടുവന്ന് വേറെ സ്ഥലത്ത് കൊണ്ട് വെക്കുന്ന സമയത്ത് അത് കറക്റ്റ് സീറ്റിങ്ങിലൊക്കെ വേണം നമ്മളത് വെച്ചിട്ട് ഉപയോഗിക്കാൻ.
പ്രാർത്ഥിക്കാം. സകല അനുഗ്രഹങ്ങളുടെയും ഉടമസ്ഥനായിരിക്കുന്ന കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഒരു കൊയ്ത്തിൻ്റെ ഉത്സവം ഞങ്ങൾക്ക് തന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ അധ്വാനത്തെ അവിടുന്ന് മാനിക്കുന്ന കർത്താവാണല്ലോ. ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള അവസരമൊക്കെ തന്നുവല്ലോ. നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വലിയ സ് ഒരു പാരമ്പര്യമൊക്കെ തുടരുവാനായിട്ടുള്ള ദൈവകൃപയ്ക്കായി സ്തോത്രം. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് കൊയ്തതായ കറ്റകൾ മെതിക്കുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിനായിട്ട് ഉപയോഗിക്കുന്ന യന്ത്രത്തെ ഞങ്ങളുടെ കരങ്ങളിൽ ഞങ്ങൾ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാം ഭംഗിയായിട്ട് നിർവഹിപ്പാൻ കർത്താവെ, മെതി മെതിച്ചു കഴിയുമ്പോൾ ഞങ്ങൾ പ്രതീക്ഷയെക്കാട്ടിലും വലിയ ഒരു ഫലം ഞങ്ങൾക്ക് ലഭിച്ചു എന്നുള്ള വലിയ സന്തോഷത്തോടു കൂടി എന്നെ മഹത്വപ്പെടുത്താൻ സഹായിക്കണം. ഇതിൻ്റെ ഓപ്പറേഷനൊക്കെ നിർവഹിക്കുന്ന, ഓപ്പറേറ്റ് ചെയ്യുന്നവരെയും ഇതിന് പിന്നിൽ അധ്വാനിക്കുന്ന എല്ലാവരെയും കർത്താവ് സമത്വമായിട്ട് അനുഗ്രഹിക്കണം. ഇനി ഞങ്ങൾക്ക് കൊയ്യുവാനായിട്ടുള്ള സ്ഥലങ്ങൾ സ്ഥലമുണ്ടല്ലോ, അതെല്ലാം അതേ കർത്താവിൻ്റെ സമയത്ത് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നിർവഹിപ്പാൻ സഹായിക്കണം. സകല മഹത്വം കർത്താവിന് അർപ്പിക്കുന്നു. യേശു മിശിഹായുടെ നാമത്തിൽ അപേക്ഷിക്കുമ്പോൾ കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. സ്തോത്രം.
ഒരെണ്ണം പിടിക്കുന്നോ?
ചേട്ടേ ഓണാക്കിയോ?
ഒന്ന് ഓൺ ഒന്ന് ഓൺ ചെയ്തു. ഇത് ഇതൊക്കെ ഇങ്ങനെ ആ ഇങ്ങനെ പിടിച്ചെടുത്താൽ അകത്തേക്ക് പോകണ്ട, അകത്തേക്ക് പോകണ്ട.
പിടിച്ചാൽ മതിയോ? ആ
ഇങ്ങനെ തിരിച്ചും മറിച്ചും പിടിച്ചാൽ മതി.
ഓ, അങ്ങോട്ട് എടുത്തേച്ച്. ആ, ഇങ്ങനെ പിടിച്ചു.
ആ ഇങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ പിന്നെ തിരിച്ച് ഉരുട്ടി, പിന്നെ ഉരുട്ടി ഉരുട്ടി കൊടുത്താൽ മതി.
ആ, ഇങ്ങനെ പിടിച്ചാ. ആ ആ പിന്നെ ഊറ്റി കൊടുക്കാം.
ആ പിന്നെ ഓൺ ചെയ്ത്.
നമ്മുടെ നെല്ല് കൃഷിയുടെ ആദ്യത്തെ ഫലം കിട്ടിയിരിക്കുകയാണ്. അത് നമ്മുടെ അച്ഛനത് പ്രാർത്ഥിച്ചതിന് ശേഷം ആദ്യമായിട്ടത് ഉദ്ഘാടനം ചെയ്യുകയാണ്. നമ്മൾ നെല്ല് വിത്തുകൾ, നമ്മുടെ ഫലവൃക്ഷങ്ങൾ, ഫലക്കായ്കൾ ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ നമുക്ക് ലഭിച്ചു കഴിയുമ്പോഴത്തേക്ക് അത് ചെറിയൊരു പ്രാർത്ഥനയോട് കൂടിയാണ് അതിനെ നമ്മൾ കൂടുതൽ ഡെവലപ്പ് ചെയ്ത് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ആ മിഷനിൽ ആദ്യമായിട്ട് കൊയ്ത നെല്ലിൻ്റെ കറ്റയെടുത്ത് വെച്ച് അച്ഛനത് പ്രാർത്ഥിച്ചത് ഉദ്ഘാടനം ചെയ്യുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. തുടർന്നതിന് ശേഷം ബാക്കിയുള്ള ആളുകളൊക്കെ അതിനകത്ത് നമ്മൾ നെല്ല് മെതിക്കും. അത് നമ്മുടെ ഒരു ചടങ്ങാണത്. ആ ചടങ്ങിൻ്റെ ഭാഗമായിട്ടാണ് അത് ചെയ്യുന്നത്. ആദ്യമായിട്ട് മെതിക്കുന്നതാണ്. അതുകൊണ്ടാണ് രണ്ടാമത് അതിൽ വീണ്ടും ശരിക്കും പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മളത് കുറേ സമയം നമ്മൾ ഇതിനകത്ത് മെതിച്ചെങ്കിലേ നമുക്കതിൻ്റെ ഒരു ഐഡിയ നമുക്ക് മനസ്സിലാവുള്ളൂ. ആദ്യമായിട്ട് മെതിക്കുന്നവരെ സംബന്ധിച്ച് പെട്ടെന്ന് അതിൻ്റെ ഐഡിയ നമുക്ക് മനസ്സിലാകത്തില്ല. അത് തന്നെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യം കൂടെയാണ്. വലിയ റൗണ്ടിലുള്ള റോളാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും കൈ ആ ഭാഗത്തേക്ക് പോകാനായിട്ട് പാടില്ല. അതുകൂടാണ്ട് കറ്റകൾ നമ്മൾ വെക്കുന്ന സമയത്ത് ആ കാണുന്ന പലകയിൽ വെച്ച് പ്രസ് ചെയ്തിട്ട് കറ്റയോടുകൂടി കറ്റ മുന്നോട്ട് വലിക്കും. മുന്നോട്ട് വലിക്കുമ്പം കറ്റയും കൈയും കൂടെ പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പലകയെ കൂട്ടി വെച്ച് പ്രസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൂടാണ്ട് അതിടയ്ക്ക് വിടർത്തി നോക്കണം, നെല്ലുകൾ വല്ല ഇരിപ്പുണ്ടോ എന്നറിയാനായിട്ട് നമ്മൾ വിടർത്തിയൊക്കെ നോക്കണം. വിടർത്തി നോക്കിയതിന് ശേഷം അത് പരത്തി വെച്ച്, ഇതുപോലെ പരത്തി വെച്ചിട്ട് കറങ്ങുന്നതനുസരിച്ച് തിരിച്ചും മറിച്ചുമൊക്കെ അത് ഉരുട്ടിയൊക്കെ കൊടുക്കണം. അതെങ്കിലേ അത് ശരിയായ രീതിയിൽ നെല്ല് പോകുള്ളൂ. നെല്ല് നമ്മൾ ഫ്രണ്ടിൽ കാണുന്ന പടുത ഉണ്ടോ, ആ പടുതയുടെ ആ ഭാഗത്തേക്കാണ് അത് തെറിച്ച് പോകുന്നത്. അപ്പോൾ ദൂരത്തേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടി പടുത കൊണ്ട് വലിച്ച് കെട്ടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തുടക്കത്തിൽ നമ്മളൊരു ആരംഭത്തിന് വേണ്ടിയിട്ടാണത് ചെയ്യുന്നത്. അപ്പം നെല്ല് കൊയ്ത് കൊണ്ട് വരുന്നതനുസരിച്ച് തന്നെ രണ്ടുപേരും അവിടെ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ ആ ഒപ്പം തന്നെ നമുക്ക് നെല്ല് നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് മെതിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നെല്ല് മെതിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൊണ്ടുനടക്കാവുന്ന ഒരു ഇടത്തരം മെഷീനാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ മെഷീനിലാണ് നെല്ല് മെതിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു മെഷീൻ ഉള്ളതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പമാണ്. ഇത് ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ, പാടത്തിനടുത്തൊക്കെ, വാഹനങ്ങളെത്താത്ത സ്ഥലങ്ങളിലൊക്കെ രണ്ടോ മൂന്നോ നാല് പേര് കൂടി നമുക്ക് എടുത്ത് ചുമന്നുകൊണ്ടൊക്കെ നമുക്ക് കൊണ്ടുപോയി അതിനടുത്ത് വെച്ച് തന്നെ ഉപയോഗിക്കാം. അതിനുവേണ്ടി ഈ പാടശേഖരത്തിനടുത്ത് തന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ പടുത കൊണ്ടൊക്കെ ഒരു ഷെഡൊക്കെ ഉണ്ടാക്കി അതിനകത്ത് വെച്ചിരിക്കുകയാണത്. അപ്പോൾ നമുക്ക് കൊണ്ടുനടക്കാവുന്ന രീതിയിലുള്ളതാണ്. നമുക്ക് കറണ്ട് കണക്ഷൻ വേണമെന്നേ ഉള്ളൂ. കറണ്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ ഇത് വർക്ക് ചെയ്യിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇതാർക്കും തന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വനിതകൾക്കാണേലും ഇത് കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാ പണികളും എളുപ്പമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിത് കൂടുതലായിട്ട് നമ്മളിത് ഉപയോഗിക്കുന്നത്. അങ്ങനെ നമുക്ക് നെല്ല് കൃഷികളൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് നമുക്ക് ഇതുപോലെ കൃഷി എടുത്തതിന് ശേഷം നെല്ല് കറ്റകളൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് മെതിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. എപ്പോഴും നമുക്ക് സ്വന്തമായിട്ടൊരു കൃഷിയൊക്കെ നടത്തി നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഇത് മെതിച്ച് എടുത്ത് ഇതിന് മില്ല് പുഴുങ്ങി ഉണങ്ങി നമ്മൾ മില്ലിൽ കൊണ്ട് കുത്തിയെടുത്ത് കഞ്ഞി വെച്ച് കുടിക്കുമ്പം കിട്ടുന്ന സുഖം പോലെ വേറെ സുഖം നമുക്ക് കിട്ടാനില്ല. Okay, thanks.
നിക്കണ നെല്ല് കണ്ടോ, മുണ്ടകം പാടം വിളഞ്ഞ കണ്ടോ, ഹൊയ് കൊത്തിപ്പറക്കണ തത്തെ കണ്ടോ, കൊറ്റിയിരിക്കണ ചേൽ കണ്ടോ, കൊത്തിപ്പറക്കണ തത്തെ കണ്ടോ, കൊറ്റിയിരിക്കണ ചേൽ കണ്ടോ, ഹൊയ് ഹൊയ് വെള്ളി വെളിച്ചം കിഴക്ക് വീണ് പെണ്ണിന്റെ മോറ് തെളിഞ്ഞു നിന്ന്, വെള്ളി വെളിച്ചം കിഴക്ക് വീണ് പെണ്ണിന്റെ മോറ് തെളിഞ്ഞു നിന്ന്, കൊച്ചരി വാളിന്റെ മൂർച്ച നോക്കി കോലായ കല്ലിലൊരച്ചു നോക്കി. കൊച്ചരി വാളിന്റെ മൂർച്ച നോക്കി കോലായ കല്ലിലൊരച്ചു നോക്കി. ഹൊയ്. നാലും കൂട്ടി മുറുക്കി നീനി നാലാളം കൂട്ടി ഇറങ്ങി പെണ്ണ്. നാലും കൂട്ടി മുറുക്കി നീനി നാലാളം കൂട്ടി ഇറങ്ങി പെണ്ണ്. ഹൊയ്. പയ്യാരം പായാരം പാത്ത് ചൊല്ലി താളത്തിൽ താഴ്ത്തി അരിഞ്ഞു പെണ്ണ്. പയ്യാരം പായാരം പാത്ത് ചൊല്ലി താളത്തിൽ താഴ്ത്തി അരിഞ്ഞു പെണ്ണ്. ഹൊയ്. കഞ്ഞിയും കഞ്ഞിക്കലവുമായി.